എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സണ്ണി ലിയോണിയെ അപമാനിച്ചെന്ന് ഫ്ലവേഴ്സ് ചാനലിലെ പരിപാടിക്കെതിരെ വിമർശനം. പേട്ടറാപ്പ എന്ന സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി എത്തിയതാണ് സണ്ണി ലിയോണിയും പ്രഭുദേവയും. ഇരുവരെയും അവഹേളിച്ചെന്നാണ് ആരോപണം. സോഷ്യൽ മീഡിയയിലൂടെ ശ്രീനാഥ് സദാനന്ദൻ എന്ന യുവാവ് പങ്കുവച്ച കുറിപ്പാണ് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഓണത്തിന് ഫ്ലവേഴ്സ് ചാനലിൽ കാണിച്ച ഒരു പ്രോഗ്രാമിൻ്റെ റീല് ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. സണ്ണി ലിയോണി ഗസ്റ്റായിട്ട് വന്ന പ്രോഗ്രാമായിരുന്നു. റീല് കണ്ടപ്പോൾ തന്നെ അത് ശരിയല്ലല്ലോ എന്നൊരു തോന്നലുണ്ടായി. അതിന് താഴെ ഉണ്ടായിരുന്ന കമൻറ്റുകളും ഏകദേശം എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നതായിരുന്നു. തുടർന്ന് യൂട്യൂബിലെ ലിങ്ക് എടുത്തു നോക്കി. പേട്ടറാപ്പ് എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് സണ്ണി ലിയോണിയും പ്രഭുദേവയും ഫ്ലവേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമിലാണ് അതിഥികളായി എത്തിയത്. അവരെ സ്വീകരിച്ച രീതി വളരെ പരിതാപകരമായി പോയി എന്നേ പറയാൻ പറ്റൂ. സണ്ണി ലിയോണിയെ നിർത്തിക്കൊണ്ട് അടിമുടി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നിറച്ചാണ് അവതാരകനും പങ്കെടുത്ത മറ്റുള്ള താരങ്ങളും സംസാരിച്ചത്. ഒന്നാമത്തെ കാര്യം, നമ്മളെ നോക്കി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ചിരിക്കുമ്പോൾ അവരുടെ ഭാഷ നമുക്കറിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ട് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അവർ അവിടെ അതും കേട്ട് ചിരിച്ചു നിന്നു. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ അവരെക്കുറിച്ച് എന്തൊക്കെയോ ഡബിൾ മീനിങ് കമൻറ്റ് പറയുന്നു, ചിരിക്കുന്നു, ആസ്വദിക്കുന്നു. ചാനലിൽ സംപ്രേഷണം ചെയ്ത സമയത്തായിരിക്കും ചിലയിടങ്ങളിൽ ആവശ്യത്തിന് മ്യൂസിക് ചേർത്ത് ഈ ഡയലോഗുകൾ പൊലിപ്പിച്ചത്. പോൺ ചിത്രങ്ങളിൽ നിന്ന് ഹിന്ദി സിനിമയിലേക്ക് വന്ന ആളാണ് സണ്ണി ലിയോണി. എന്നാൽ അങ്ങനെ ഒരു വാർത്തയോ അല്ലെങ്കിൽ ആ വിഷയത്തെക്കുറിച്ചുള്ള പരാമർശമോ ഒക്കെ കാലം കഴിഞ്ഞ് അപ്രസക്തമാകേണ്ടതല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ അതൊക്കെ ഒരു പത്ത് വർഷം മുമ്പേ തീർന്നതാണ്. ഈ പരിപാടിയിൽ ഇവരുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടാൽ തോന്നും സണ്ണി ലിയോണിയുടെ പൂർവ്വകാലം ഇവർ കഴിഞ്ഞ ആഴ്ചയാണ് അറിഞ്ഞതെന്ന്. അത് പ്രേക്ഷകരെ അറിയിക്കാൻ പാടുപെടും പോലെ ഉണ്ടായിരുന്നു. പൊസിഷനിൽ നിൽക്കുക, ഷാജോനുമായിട്ട് സീനുണ്ട്, കാമോൺ ബേബി ഓയ എന്നൊക്കെ പറയുക, ഇതൊക്കെ അവരുടെ തമാശ. മറ്റൊരു കാര്യം, അവരോടൊപ്പം ആ സ്റ്റേജിലുണ്ടായിരുന്നത് മുഴുവൻ പുരുഷന്മാരായിരുന്നു. സുന്ദരിക്ക് പൊട്ടുകുത്തുന്ന മത്സരത്തിലൊക്കെ ഡബിൾ മീനിങ്ങിന്റെ അകമ്പടിയോടെ ഈ പുരുഷന്മാരുടെ ഇടയിൽ സണ്ണി ലിയോണി പങ്കാളിയാകുന്നു കണ്ടപ്പോൾ സ്വാഭാവികമായും ഒരു ബുദ്ധിമുട്ട് തോന്നി. സ്ത്രീകളായിട്ട് മറ്റാരെങ്കിലും കൂടി ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നി. അവിടെ ഓഡിയൻസായിട്ട് ബീന ആന്റണി, മാനസ ഉൾപ്പെടെ പലരെയും കാണിക്കുന്നുണ്ട്. പക്ഷേ മുമ്പത്തെ പ്രോഗ്രാമിൽ നിന്ന് കാണിക്കുന്നതാണെന്ന് മനസ്സിലാകും. അവിടെ അവർ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും സ്റ്റേജിലേക്ക് വന്നേനെ. മാത്രമല്ല, ആ ഓഡിയൻസിൻ്റെ കൂട്ടത്തിൽ ഗിന്നസ് പക്രുണ്ട്. ഈ കോപ്രായത്തിൽ അവർ ഗിന്നസ് പക്രുവിനെ ഉൾപ്പെടുത്താതിരിക്കുമോ? ഒരു പക്ഷേ കാണുന്ന എൻ്റെ പ്രശ്നമായിരിക്കാം.
അവരുടെ ജനപ്രീതി നേടിയൊരു പ്രോഗ്രാമിൻ്റെ ശൈലി തന്നെയാണ് പിന്തുടർന്നിരിക്കുന്നത്. അത് ബോഡി ഷേമിങ്ങും ഡബിൾ മീനിങ്ങിനുമൊക്കെ പേരുകേട്ട പ്രോഗ്രാമാണ്. അതവർക്ക് കുഴപ്പമില്ല, പിന്നെ ബാക്കിയുള്ളവർക്ക് എന്താണ് കുഴപ്പമെന്നാണ് അതിൻ്റെ ആരാധകരും ചോദിക്കുന്നത്. ഇവിടെ ഒരു പക്ഷേ ഈ പ്രോഗ്രാമിൽ സണ്ണി ലിയോണിനോ പ്രഭുദേവയ്ക്കോ പ്രിയ താരങ്ങളുടെ പെരുമാറ്റത്തിൽ യാതൊരു പ്രശ്നവും തോന്നിയിട്ടുണ്ടാവില്ല. എന്നാൽ തീർച്ചയായും ആ പ്രോഗ്രാമിൻ്റെ നിലവാരത്തെക്കുറിച്ച് അവർക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. പ്രഭുദേവയെക്കുറിച്ച് ഞാൻ അധികം പറഞ്ഞിട്ടില്ലെങ്കിൽ അതിന് കാരണം ആ പ്രോഗ്രാമിലും പ്രഭുദേവിക്ക് അത്ര പ്രാധാന്യമേ കൊടുത്തിട്ടുള്ളൂ. കുട്ടിക്കാലത്ത് മുക്കാല മുക്കാബലയൊക്കെ ദൂരദർശനിൽ കണ്ടിട്ടുള്ളവർക്ക് അദ്ദേഹത്തെ പോലൊരാളെ ഇങ്ങനെ സ്വീകരിക്കാൻ കഴിയില്ല. പിന്നെ അതിഥിയായിട്ട് വിളിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്നൊരു ചിന്ത കാണുന്നവരുടെ മനസ്സിൽ തോന്നുന്നതാണ്. സിനിമയിലുള്ളവർ തന്നെ ഒരു നടിയോട് പെരുമാറുന്നത് അങ്ങനെയാണെങ്കിൽ അതല്പം ഗൗരവകരമായ കാര്യമാണ്. അതിഥി ദേവോ ഭവ എന്നൊന്നും കരുതിയില്ലെങ്കിലും അല്പം മാന്യത കൂടി ആവാമായിരുന്നു. ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പരിപാടി ചെയ്യാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഈ കാര്യത്തിൽ പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സ്റ്റാർ മാജിക് എന്ന ഷോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.